രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം നടന്ന രണ്ട് സുപ്രധാന അസംബ്ലി തെരഞ്ഞെടുപ്പുകളുടെ ഫലമാണ് ഇന്ന് പുറത്തു വന്നിട്ടുള്ളത്. ഒന്ന് ജമ്മു ആൻഡ് കാശ്മീരിലും മറ്റേത് ഹരിയാന സംസ്ഥാനത്തിലുമാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും നിയമസഭാ തിരഞ്ഞെടുപ്പുകളുടെ ഫലത്തെക്കുറിച്ചിട്ടുള്ള ഒരു ഡിസ്കഷനാണ് ഇന്ന് ഞങ്ങൾ നടത്തുന്നത്. എൻ്റെ കൂടെ എൻ്റെ കൊളീഗ് ഉമയാണ് ഈ ഡിസ്കഷനിൽ ചേരുന്നത്. ഉമയാണ് ഈ ഡിസ്കഷൻ ഇനിഷ്യേറ്റ് ചെയ്യുന്നത്.
ഇന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ വരുമ്പോൾ തന്നെ ഹരിയാനയിൽ രണ്ട് മണിക്കൂർ ആവുമ്പോൾ തന്നെ പുറത്തു വന്ന വിവരം എന്ന് പറയുന്നത് കോൺഗ്രസ് ആയിരുന്നു മുന്നിൽ നിൽക്കുന്നതെന്ന്. പക്ഷെ അത് പെട്ടെന്ന് തന്നെ മാറി മറയുകയായിരുന്നു. കോൺഗ്രസിനൊരു തിരിച്ചടി കിട്ടിയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ശരിയാണ്, എക്സിറ്റ് പോൾ ഫലങ്ങൾ മുഴുവൻ പറഞ്ഞിരുന്നത് കോൺഗ്രസ് വലിയ ഭൂരിപക്ഷത്തോടു കൂടി വരുമെന്നാണ്. ഏതാണ്ട് അൻപത് സീറ്റിലധികം നേടി കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ടുള്ള മിക്കവാറും ഭൂരിഭാഗം എക്സിറ്റ് ഫലങ്ങളും പറഞ്ഞത്. പക്ഷേ ആ എക്സിറ്റ് ഫലങ്ങളെ കംപ്ലീറ്റ് നിരാകരിക്കുന്ന തരത്തിലാണ് റിസൾട്ട് വന്നത്. നേരത്തെ ഉമ പറഞ്ഞതുപോലെ കൗണ്ടിങ് തുടങ്ങിയ ആദ്യത്തെ രണ്ട് മണിക്കൂർ കോൺഗ്രസ്സാണ് മുന്നിട്ട് നിന്നതെങ്കിലും വളരെ പെട്ടെന്നാണ് ഈ സീൻ ഷിഫ്റ്റ് ചെയ്തത്. അപ്പോൾ ഈ സീൻ ഷിഫ്റ്റ് ചെയ്തത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു അർത്ഥത്തിൽ വളരെ സർപ്രൈസിംഗ് ആയ ഒരു കാര്യമായിരുന്നു. കാരണം ബി ജെ പി വിജയിക്കത്തില്ല എന്നുള്ളൊരു തോന്നൽ കൊണ്ടുള്ളതാണെന്ന് തോന്നുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ഹരിയാനയിൽ വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് പോയിട്ടില്ല. എനിക്ക് തോന്നുന്നു ആകപ്പാടെ ഒരു പ്രാവശ്യമോ മറ്റോ ആണ് അദ്ദേഹം അവിടെ പോയിട്ടുള്ളത്.
അതെ അതെ.
എന്നിട്ടും ബി ജെ പി വിജയിച്ചു എന്നുള്ളത് വേറൊരു വിഷയം. അത് നമുക്ക് ഈ ചർച്ചയിൽ അതിൻ്റെ ഒരു പ്രാധാന്യം കൂടെ പറയാം. പക്ഷേ ഇപ്പോൾ വന്ന റിസൾട്ടിൻ്റെ റിസൾട്ട് ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുമ്പോൾ മൂന്നര മൂന്നര മൂന്നേ മുക്കാൽ മണി വരെയുള്ളൊരു റിസൾട്ടിൻ്റെ ഇതനുസരിച്ചിട്ട് ബി ജെ പി ഏഴ് സീറ്റുകളാണ് ജയിച്ചിട്ടുള്ളത്, നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു. കോൺഗ്രസ് പതിമൂന്നെണ്ണം വിജയിച്ചു, ഇരുപത്തൊന്ന് സീറ്റിൽ ലീഡ് ചെയ്യുന്നു എന്നാണ് നമ്മുടെ ഈ ഒരു കണക്ക് പറയണത്. ഇതിൽ പ്രധാനമായിട്ടും വന്നത് ബി ജെ പി ഇത് മൂന്നാമത്തെ തവണയാണ് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതലാണ് അവർ ഹരിയാനയിൽ വിജയിക്കുന്നത്. ഇപ്പോൾ ഹരിയാനയിൽ ബി ജെ പി വിജയിക്കുന്നതിൻ്റെ ഒരു പ്രധാനമായൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്, അവരുടെ ഒരു തെരഞ്ഞെടുപ്പ് ഇതിനകത്തുള്ളൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് അതർ ബാക്ക്വേർഡ് ക്ലാസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ അതർ ബാക്ക്വേർഡ് കാസ്റ്റ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്. അതിൻ്റെ കൂട്ടത്തിൽ ദളിതരാണ്. പിന്നെ ബനിയ എന്ന് പറയുന്ന ഒരു ജാതി, അതായത് ബേസിക്കലി കമേഴ്സ്യൽ ഇതാണ്, ബ്രാഹ്മിൺസ്, രാജ്പുട്സ്. അതായത് ഹരിയാനയിലെ പ്രബലമായ രാഷ്ട്രീയ വോട്ട് ജാട്ടുകൾ എന്ന് പറയുന്ന സമുദായമായിരുന്നു. ഈ ജാട്ട് സമുദായത്തിന് ആണ് ഭൂരിപക്ഷമുള്ള സമുദായം. അവരായിരുന്നു ഹരിയാനയിലെ രാഷ്ട്രീയം കൺട്രോൾ ചെയ്തിരുന്നത്. പ്രത്യേകിച്ച് ഒരു പ്രത്യേക ഫാമിലി എന്ന് തന്നെ പറയാം, ദേവിലാൽ എന്ന് പറയുന്ന ഒരു ഒരു ജാട്ട് ഫാമിലി, അവർ കോൺഗ്രസ് വിരുദ്ധരായ ഒരു ജാട്ട് ഫാമിലിയായിരുന്നു. പഴയ ജനതാ പാർട്ടി മുതലുള്ള ഒരു സാധനമായിരുന്നു. ബൻസിലാൽ എന്ന് പറയുന്ന കോൺഗ്രസ്, ഭജൻലാൽ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ്, ഇങ്ങനെ ഈ പറയുന്ന പോലെ ഒരു ലാൽ ത്രിമൂർത്തികളായിരുന്നു ഹരിയാന രാഷ്ട്രീയം കൺട്രോൾ ചെയ്തിരുന്നത്. അവിടെ നിന്നിട്ടാണ് ഈ പറയുന്ന നിലയിൽ ബി ജെ പി രണ്ടായിരത്തി പതിനാലിൽ ഒരു ജാട്ട് ഡോമിനേഷനെ അണ്ടർമൈൻ ചെയ്തുകൊണ്ട് ഹരിയാനയിൽ അധികാരത്തിൽ വരുന്നത്. അപ്പം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ ക്ഷീണം പറ്റി. കാരണം അതിന് മുമ്പ് പത്തിൽ പത്ത് ഹരിയാനയിൽ പത്ത് ലോക്സഭാ സീറ്റുകളാണുള്ളത്. ആ പത്തിൽ പത്തിലും ബി ജെ പി ജയിച്ചിരുന്നു.
പത്തിന് വിജയിച്ചു.
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി നാലിലെത്തിയപ്പോഴത്തേക്ക് അത് അഞ്ച് സീറ്റായിട്ട് കുറഞ്ഞു, അഞ്ച് അഞ്ചായിട്ട് കുറഞ്ഞു.
അഞ്ച് അഞ്ച്. ഉം.
അതോടുകൂടിയിട്ട് ഈ ബി ജെ പിയുടെ എന്താണ് നോൺ ജാട്ട് കൺസോളിഡേഷൻ എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ other backward caste, Brahmin, Rajput, Dalit, Baniya, ഈ ഒരു കോമ്പിനേഷനിൽ കോൺഗ്രസ്സിന് ചില വിള്ളലുകൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ കോൺഗ്രസ് മുന്നണിക്ക്, ഇന്ത്യ മുന്നണിയായിട്ടാണ് മത്സരിച്ചത്, ഇന്ത്യ മുന്നണിക്ക് ചില വിള്ളലുകൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞു.
അതെ.
അതാണ് ബി ജെ പിക്ക് അഞ്ച് അഞ്ച് എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് എത്തിയെന്ന് പറയുന്നു. പിന്നെ അതിനപ്പുറത്തേക്ക് നമുക്ക് വേറെയും ചില കാര്യങ്ങൾ പറയാനുണ്ട്. നേരത്തെ ഉമ സൂചിപ്പിച്ചതുപോലുള്ള ഈ കർഷകരുടെ പ്രശ്നം, അങ്ങനെയുള്ള സാധനം കൂടെ ഇതിനകത്ത്.
ഇപ്പോൾ ഹരിയാനയിൽ കോൺഗ്രസ് ഒരു വിജയം അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ ഉറപ്പിച്ചിരുന്നു. കാരണം ഈ കാർഷിക പ്രക്ഷോഭങ്ങളും ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധമൊക്കെ ബി ജെ പിയെ ഈ ഇലക്ഷനിൽ സാരമായി ബാധിക്കും എന്നുള്ള ഒരു കൺസെപ്റ്റ് ഇന്ത്യ മുന്നണിക്ക് അല്ലെങ്കിൽ കോൺഗ്രസിനുണ്ടായിരുന്നു. പക്ഷെ ബി ജെ പി അപ്പോഴും മൂന്നാം ഊഴം എന്നത് ബി ജെ പിക്കും ആ സമയത്ത് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഇപ്പൊ അത് തെളിയിക്കുന്ന രീതിയിലാണ് ഇലക്ഷൻ ഈ എക്സിറ്റ് പോളിന് ശേഷമുള്ള ഫലങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് ശരിയാണ്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു ഇതായിരുന്നു. കാരണം അവർ വിജയിക്കുന്നു. ഇപ്പം ഇപ്പോൾ ഉമ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, കർഷക പ്രക്ഷോഭം ഉണ്ടാക്കിയിട്ടുള്ള വലിയ ജനവികാരം, അതുപോലെ തന്നെ ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധമുള്ള വലിയ ജനവികാരം, ഇത് രണ്ടും ചേർന്ന് ഈ ബി ജെ പിയുടെ ഭരണത്തിനെതിരായിട്ടുള്ള ഒരു ആൻറ്റി ഇൻകംബൻസി, പത്ത് വർഷമായിട്ടുള്ള ആൻറ്റി ഇൻകംബൻസി, ഈ മൂന്ന് ഫാക്ടറും കൂടെ ചേർന്നിട്ട് കോൺഗ്രസിനെ വിജയിപ്പിക്കുമെന്നുള്ള ഒരു ധാരണയായിരുന്നു.
ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം.
പക്ഷേ ഇവിടെയാണ് ആം ആദ്മി പാർട്ടിയുടെ നേതാവായ അരവിന്ദ് കെജ്രിവാൾ എന്ന് പറഞ്ഞ ഒരു സാധനം. നേരത്തെ ലോക്സഭയിൽ ഉമ പറഞ്ഞതുപോലെ ഇന്ത്യ മുന്നണിയായിട്ടാണ് മത്സരിച്ചത്.
അതെ അതെ അതെ
അവിടെ കോൺഗ്രസും ആം ആദ്മി പാർട്ടി എല്ലാം തന്നെ സഖ്യത്തിലായിട്ടായിരുന്നു മത്സരിച്ചത്.
സഖ്യമായിരുന്നില്ല,
പക്ഷേ ഈ അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്ക് സഖ്യമില്ലായിരുന്നു. ആം ആദ്മി പാർട്ടിയുമായിട്ട് കോൺഗ്രസ് സഖ്യത്തിന് പോയില്ല.
സഖ്യമില്ലായിരുന്നു.
അത് അതിനെ സൂചിപ്പിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു അരവിന്ദ് കെജ്രിവാൾ ഇന്ന് തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം പറഞ്ഞു, തെരഞ്ഞെടുപ്പ് കാലത്ത് ആർക്കും അമിതമായ ആത്മവിശ്വാസം പാടില്ല എന്ന്.
ഓവർ കോൺഫിഡൻസ് പാടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അത് ശരിക്ക് കോൺഗ്രസ്സിന് ഉള്ള ഒരു പരോക്ഷമായ വിമർശനമാണ്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സിനും അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്കും അവർക്ക് പ്രതീക്ഷിക്കാത്ത നിലയിലുള്ളൊരു വിജയം ഉണ്ടായതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് എതിരെ പൊതുവായ സ്ഥാനാർത്ഥി, എല്ലായിടത്തും വൺ ടു വൺ കാൻഡിഡേറ്റുകളെ നിർത്തുക, ഓപ്പോസിഷൻ വോട്ട് സ്പ്ലിറ്റ് ചെയ്യാതെ പോവുക എന്ന് പറയുന്നത് അവർ വളരെ കൃത്യമായി നോക്കിയൊരു കാര്യമായിരുന്നു ഇന്ത്യ. പ്രത്യേകിച്ച് ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ഈ പറഞ്ഞ ഹരിയാന, ഇങ്ങനെയുള്ള പല സംസ്ഥാനങ്ങളിലും വളരെ നിർണായകമായിട്ട് അവർ ആ കാര്യം നടത്തിയിരുന്നു. ഒരു രാജസ്ഥാൻ, ഇവിടെയെല്ലാം ഇവിടെയെല്ലാം തന്നെ കോൺഗ്രസ് വലിയ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടിയും വന്നിട്ടുണ്ട് പ്രാദേശിക പാർട്ടികളുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്. പക്ഷേ ഈ അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്ക് കോൺഗ്രസിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിന് ഒരു വലിയ ഓവർ കോൺഫിഡൻസ് വന്നു. നമുക്ക് ഈ പറയുന്ന നിലയിലുള്ള വിട്ടുവീഴ്ചകളില്ലെങ്കിലും നമ്മൾക്ക് വിജയിക്കാൻ പറ്റുമെന്നുള്ളത്. എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഒരു തിരിച്ചടി കൂടിയാണ് ഈ ഈ ഹരിയാനയിൽ അവർക്ക് സംഭവിച്ചിട്ടുള്ളത്.
ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമായിട്ട് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സഖ്യമായിട്ടാണ് മത്സരിച്ചത്.
മത്സരിച്ചത്
അതിപ്പോ അസംബ്ലി ഇലക്ഷൻ വന്നപ്പോ മാറിയപ്പോ ആ വോട്ട് സ്പ്ലിറ്റ് ആയതും ഒരു വലിയ കാരണമാണ്.
ഒരു വലിയ കാരണം. അതിപ്പോൾ നമുക്ക് കൃത്യം അറിയില്ല, കാരണം അത് ഇലക്ഷൻ റിസൾട്ട് വരുമ്പോഴേ ഓരോ പാർട്ടികൾക്കും എത്ര വോട്ട് കിട്ടിയെന്നുള്ളൊരു കാര്യം അറിയാമല്ലോ.
അതെ അതെ ഉം.
അപ്പോൾ ആ ശതമാനം ഇപ്പം ഒരു കണക്ക് ഞാൻ അവസാനം നോക്കി ഒരു കണക്ക് നോക്കിയപ്പോഴത്തേക്ക് ബി ജെ പിയുടെ വോട്ട് ശതമാനം ഏതാണ്ട് കഴിഞ്ഞ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർക്ക് കിട്ടിയ വോട്ടിനേക്കാൾ ഏതാണ്ട് മൂന്ന് ശതമാനത്തോളം കൂടുതൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കൂടുതൽ മുപ്പത്തിയാറ് പോയിൻറ്റ് അഞ്ച് ശതമാനമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർക്ക് കിട്ടിയത്.
കൂടുതലാണ്. ഉം.
ഇപ്പം മുപ്പത്തൊമ്പത് ശതമാനം കിട്ടിയെന്നാണ് ഒരു ഇനിഷ്യൽ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസിൻ്റെയും മറ്റുള്ളവരുടെയും ഷെയറുകൾ കിട്ടിയിട്ടില്ല. പക്ഷേ എന്നാൽ തന്നെയും കോൺഗ്രസ്സിന് അവരുടെ ഈ സ്പ്ലിറ്റ് ഒരു പ്രധാന കാരണമായി മാറാൻ സാ മാറിയിരിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത് എന്നുള്ളതാണ് നമുക്ക് ഇനിഷ്യലി നമുക്ക് മനസ്സിലാവുന്നത്.
സാധ്യതയുണ്ട്. ഉം.
പിന്നെ ഇതിനകത്ത് വന്ന വേറൊരിത്, ബി ജെ പി ഹരിയാന ജയിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ജമ്മു കാശ്മീരിൽ തൊട്ടടുത്ത് ഒരു സുപ്രധാന തെരഞ്ഞെടുപ്പായിരുന്നു ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീരിൽ മറ്റേ അവിടുത്തെ നാഷണൽ കോൺഫറൻസും കോൺഗ്രസുമായിട്ടുള്ള സഖ്യം അവർ മെജോറിറ്റിയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. കാരണം ഹരിയാനയിൽ നമ്മൾ ഇതുവരെയുള്ള അനുസരിച്ചിട്ട് ബി ജെ പി നാൽപ്പത്തെട്ട് സീറ്റിൽ നിൽക്കുന്നു, മുന്നിട്ട് നിൽക്കുന്നു. കോൺഗ്രസ് മുപ്പത്തേഴ് സീറ്റിൽ മുന്നിട്ട് നിൽക്കുന്നു. ഏതാണ്ട് സമാനമായിട്ടുള്ള സ്ഥിതിയാണ് ബി ജമ്മു കാശ്മീരിൽ. ജമ്മു കാശ്മീരിൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം നാൽപ്പത്തെട്ട് സീറ്റിൽ മുന്നിട്ട് നിൽക്കുന്നു.
ഇന്നലെ മുതലേ അവിടെ തൂക്കുസഭയൊക്കെയാണ് സാധ്യത എന്ന് പറയുകയും ചെയ്തിരുന്നു.
സാധ്യത എന്ന് പറഞ്ഞത് പറഞ്ഞു പക്ഷേ തൂക്കുസഭയല്ല സാധ്യത എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ഇവർ കോൺഗ്രസ് എൻ സി പി സഖ്യം മുന്നിട്ട് നിൽക്കുന്നു.
അതെ അതെ അതെ
ബി ജെ പി ഇരുപത്തൊമ്പത് സീറ്റിൽ ബി ജെ പി മുന്നിട്ട് നിൽക്കുന്നു. മറ്റേ പി ഡി പി അങ്ങനെയുള്ള പാർട്ടി രണ്ട് ഇതിൽ നിൽക്കുന്നു. ജമ്മു കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൻ്റെ വേറൊരു വളരെ സുപ്രധാനമായൊരു കാര്യം, ജമ്മു കാശ്മീരിൻ്റെ മുന്നൂറ്റി എഴുപത് എന്ന് പറയുന്ന അവരുടെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി ശേഷം നടക്കുന്ന ആദ്യത്തെ തിരഞ്ഞെടുപ്പാണ്.
വന്നതിന് ശേഷം ആദ്യത്തെ തെരഞ്ഞെടുപ്പ്.
അപ്പം അത് ജമ്മു കാശ്മീരിലെ തന്നെ മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഫറൂഖ് അബ്ദുള്ളയുടെ ഇലക്ഷനെ കുറിച്ച് കഴിഞ്ഞതിന് ശേഷം ഇപ്പം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു പ്രതികരണം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എഴുപത് ഇല്ലാതാക്കിയ നടപടിയെ ജമ്മു കാശ്മീരിലെ ജനങ്ങൾ അംഗീകരിക്കുന്നില്ല, അതാണ് ഈ തിരഞ്ഞെടുപ്പിലൂടെ തെളിയുന്നതെന്നാണ്. പ്രത്യേകിച്ച് ഇപ്പം ജമ്മു കാശ്മീരിൻ്റെ ഒരു ഘടന അറിയാമല്ലോ, ഈ ജമ്മു പ്രദേശം മുഴുവൻ നമ്മുടെ എന്താണ് ഹിന്ദു മെജോറിറ്റി ആയിട്ടുള്ള പ്രദേശവും കാശ്മീർ താഴ്വര മുസ്ലിം മെജോറിറ്റി ആയിട്ടുള്ള പ്രദേശവും ഈ ലഡാക്ക് എന്ന് പറയുന്നവർ ബുദ്ധിസ്റ്റ് ആ അത് ഒരു പ്രധാനമായിട്ടുള്ള ഈ ഒരു ഇതാണ് അതിൻ്റെ മൂന്ന് ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഈ ഘടകങ്ങൾ.
അതെ അതെ
അപ്പോൾ ഇവിടെ താഴ്വരയിൽ മുഴുവനായിട്ട് കോൺഗ്രസ് എൻ സി പി സഖ്യം മെജോറിറ്റി നേടുന്നു. ജമ്മു റീജിയണിൽ പ്രധാനമായിട്ടും ബി ജെ പി നേടുന്നു. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവിടുത്തെ സ്ഥിതി. പക്ഷേ ഇവർക്ക് സിമ്പിൾ മെജോറിറ്റി, നാഷണൽ കോൺഫറൻസിനും മറ്റേ കോൺഗ്രസിനും മെജോറിറ്റി ഭരിക്കാനുള്ള തൊണ്ണൂറ് അംഗ നിയമസഭയിൽ നാൽപ്പത്തെട്ട് സീറ്റ് കിട്ടിയപ്പോൾ അവർക്ക് കേവല ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞു. പിന്നെ പി ഡി പി എന്ന് പറയുന്ന മെഹ്മൂ പഴയ മുഖ്യമന്ത്രി മെഹ്ബൂബ മുഫ്തിയുടെ പി ഡി പി ആണ് വളരെ ഇതായിട്ട് പോയത്. അതായത് രണ്ട് രണ്ട് സീറ്റാണ് പി ഡി പിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളത്.
അതെ.
പിന്നെ കോൺഗ്രസിൽ നിന്ന് പോയ ഗുലാം നബി ആസാദ് ഉണ്ടാക്കിയ പാർട്ടി, അതിനും പ്രത്യേകിച്ച് യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചില സൂചനകൾ ഈ ഇത് തരുന്നുണ്ട്.
സാർ, ഈ അസംബ്ലി ഇലക്ഷന്റെ ഫലങ്ങൾ വരുന്ന രാഷ്ട്രീയത്തിൽ എന്തൊക്കെ തരത്തിലുള്ള സൂചനകളാണ് നൽകുന്നത്?
വളരെ കൃത്യമാണ്. വളരെ ദേശീയ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ചില സുപ്രധാനമായ സൂചനകൾ നൽകുന്നതാണ് ഈ അസംബ്ലി തെരഞ്ഞെടുപ്പ്. ഒന്ന്, കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രധാന സൂചന എന്ന് പറയുന്നത് അവർ ഐക്യത്തോടുകൂടി നിൽക്കുക, ബി ജെ പിക്കെതിരായിട്ടുള്ള വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് ഇനിയിപ്പം വരാൻ പോകുന്ന രണ്ട് അസംബ്ലി തെരഞ്ഞെടുപ്പുകളുണ്ട്. ഒന്ന് ജാർഖണ്ഡിലുണ്ട്, ഒന്ന് മഹാരാഷ്ട്രയിലുണ്ട്. അപ്പോൾ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ബി ജെ പി ഇതര വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതിന് ആണ് അവരുടെ പ്രധാനമായിട്ട് നോക്കേണ്ടത്. അതിൻ്റെ പ്രധാന ഉത്തരവാദിത്വം എന്ന് പറയുന്നത് കോൺഗ്രസിനാണ്. കാരണം ഇവിടെയെല്ലാം തന്നെ പ്രധാന പാർട്ടി ആയിട്ടുള്ളത് കോൺഗ്രസ്സാണ്. അപ്പം കോൺഗ്രസ്സിന് അതിൻ്റെ പ്രാദേശികമായിട്ടുള്ള ചെറിയ പാർട്ടികളെ കൂടെ കൂട്ടണം. കാരണം ആ കൂടെ കൂട്ടിയാൽ മാത്രമേ ബി ജെ പി ഇതര വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യാതിരിക്കുകയുള്ളൂ. അപ്പോൾ അത് വളരെ സുപ്രധാനമായൊരു കാര്യമാണ്. അതേസമയം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വേറൊരു നിലയിൽ ഒരു ഒരു ഡിലമയും കൂടെ ഇതിനകത്ത് ഉണ്ട്. കാരണം നരേന്ദ്രമോദി ഇല്ലെങ്കിലും ബി ജെ പിക്ക് ജയിക്കാൻ പറ്റും എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു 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 ഇംപ്രഷൻ ഹരിയാനയിൽ പ്രത്യേകിച്ച് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു സംബന്ധിച്ചിടത്തോളം പ്രാദേശിക തലങ്ങളിൽ അപ്പം മോഡി ഷാ എന്ന് പറയുന്ന ഒരു കോമ്പിനേഷനാണ് ബി ജെ പിയുടെ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നതെന്ന് പറയുന്ന ഒരു പരാതിയോ അല്ലെങ്കിൽ ആക്ഷേപമോ അവിടെ ഉണ്ട്. അപ്പോൾ അതിനെ ഒന്നുകൂടെ ഒരു പക്ഷേ അതിനെ ഒന്നുകൂടെ ബലപ്പെടുത്തുന്ന ഒരു നിലയിൽ, കാരണം ഹരിയാനയിൽ മോഡി പ്രഭാവം ഇല്ലാതെ തന്നെയാണ് ബി ജെ പി വിജയിക്കുന്നത്.
അതെ അതെ അതെ
അല്ല, അറ്റ്ലീസ്റ്റ് മോഡിയുടെ റോഡ് ഷോകളോ അങ്ങനെയുള്ള ഒരു സ്പെക്ടക്കിൾസ് ഒന്നും തന്നെയും പങ്കെടുത്തിട്ടുമില്ല.
ഒന്നും മോദി എടുത്തിട്ടുമില്ല ഇപ്രാവശ്യം.
അപ്പോൾ ഇത് സാധാരണഗതിയിൽ ഇപ്പോൾ നാളെ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും എല്ലാം തന്നെ ഈ നിലയിലേക്ക് അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള നേതൃത്വങ്ങളായിരിക്കും ഒരു പക്ഷേ കൂടുതൽ നിർണായകമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ വരിക. ഏതായാലും രണ്ട് കാര്യങ്ങൾ ഉറപ്പാണ്. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി പിന്നോക്കം പോകുമെന്ന് പറയുന്ന ഒരു സംഭവങ്ങളെ അങ്ങനെ ബി ജെ പി പിന്നോക്കം പോകുന്നതല്ല എന്ന് തെളിയിക്കുന്നു.
അതെ
രണ്ട്, ഇനി കോൺഗ്രസ്സിന് നേരെ അധികാരത്തിലേക്ക് കയറാം എന്ന് പറയുന്ന വലിയ ഓവർ കോൺഫിഡൻസ് ഒന്നും വേണ്ട എന്നുള്ളത് തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൂചന നൽകുന്നു. അതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിയുന്നത്ര അവരുടെ സഖ്യകക്ഷികളെ കൂടെ നിർത്തുക എന്ന് പറയുന്ന വെല്ലുവിളിയാണ് ഉള്ളത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മോഡി ഇല്ലാതെ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ പറ്റുമെന്നുള്ള ഒരു ഒരു
അതെ അത് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എക്സിറ്റ് പോൾ വന്നതിന് ശേഷമുള്ള രണ്ട് മണിക്കൂറിന് ശേഷമുള്ള സമയം എന്ന് പറയുന്നത്.
ഉള്ള ഈ സ്ഥലം. ഇത്രയാണ് പ്രധാനമായിട്ടും പറയാൻ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഇപ്പം നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വിശകലനം.